Like and subscribe.
Hi, welcome back to our YouTube channel. നമ്മൾ ഇന്നിവിടെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ബാ. ഹലോ ഗായ്സ്, നമ്മളിന്നൊരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യം തന്നെ ഒരു ചൂട് കട്ടിയുള്ളൊരു പാത്രം അടപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. ചിക്കൻ ഞാനിവിടെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇത്തിരി തൈരും കൂടി ഇട്ടാണ് കേട്ടോ കുഴച്ച് വെച്ചേക്കണത്. ഇനി ഈ ചട്ടിയിലേക്ക് നമുക്ക് സവാളയും ഉള്ളി എന്താണെന്ന് വെച്ച് ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ ഉള്ളിയാണ് കേട്ടോ എടുത്തത്. ഉള്ളി ഇട്ട് കൊടുത്തു. നമ്മുടെ പാചകക്കാരനാണ് കേട്ടോ ഇത്, ഷെഫ് പിള്ളേ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാവേ. തീയൊന്ന് കുറച്ച് വെച്ചാണ് കേട്ടോ, നമ്മുടെ ഗ്യാസ് അടുപ്പ് ചെറിയ പണി തരുന്നുണ്ടായിരുന്നു. തീയൊന്ന് കുറച്ച് വെച്ചു. ഇനി അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിടണില്ലല്ലോ ആള്. ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളതിനകത്തേക്ക് വേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 3 പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലോണം വഴറ്റിയതിന് ശേഷം കുറച്ച് തക്കാളി, ഒരു 3 കുഞ്ഞു കുഞ്ഞു തക്കാളിയായിരുന്നു കേട്ടോ, അത് 3 എണ്ണം ഇട്ട് കൊടുത്തായിരുന്നു. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ ഇഞ്ചിയും പച്ചമുളകും ചതച്ച വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണം മാറാനായിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക അത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് ലാഗാവണത് ഇതിൻ്റെയൊക്കെ മൂടിയിട്ട് വെക്കാനായിട്ട് ആൾ പോണു ആ ടൈമിൽ, അതാണ് കേട്ടോ. മൂടി പിന്നീടാന്ന് ഞാൻ പറഞ്ഞത്, അതിൻ്റെ ഇടയ്ക്ക് മൂടിയിടാൻ പോവാം. മല്ലിപ്പൊടി ഇട്ടു, ലേശം കൂടി ഇട്ടു. പിന്നെ അതിനകത്തേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടു. ഇട്ടിട്ടില്ല, വരണേ ഉള്ളൂ കേട്ടോ. ഇതേത് കാലത്ത് വരാനാണിനി. മൂടി തുറന്നൊക്കെ എടുക്കണേണ് അവിടെ. വന്നിടാ വന്ന്. ഇതാ ചിക്കൻ മസാലപ്പൊടി, നമ്മുടെ ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലപ്പൊടിയും കൂടി ഇട്ടു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ, മുളക് പൊടി ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഇടാം കേട്ടോ.
ലേശം വെളിച്ചെണ്ണയുടെ കുറവുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കണേക്ക് മുമ്പ് ഇത്തിരി മുളക് പൊടിയാണ് കേട്ടോ ആളിടണത്. ഇതാ മുളക് പൊടി ഇട്ടു. മുളക് പൊടി കുറച്ചാണ് കേട്ടോ ഇട്ടത്, കാരണം ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണ അതിൽ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. കാരണം ഇതിനകത്ത് കുറച്ച് മുളക് പൊടി ഇട്ടു. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടുക്കി പിടിക്കാത്ത രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ, ഞാൻ ആ വെളിച്ചെണ്ണ മൂടി വെച്ചിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ അത് അവിടെ തട്ടിമറിച്ചിടും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണ ചിക്കനോട് ഇട്ട് കൊടുക്കാവേ. ചിക്കൻ ഇട്ടിട്ട് പ്രഷർ കുക്ക് ചെയ്തെടുക്കാനല്ല, സ്ലോ കുക്ക് ചെയ്തെടുത്താൽ മതി. വിസിലൊന്നും അടുപ്പിക്കേണ്ട, ജസ്റ്റ് ചരിച്ച് മൂടി വെച്ചാൽ മതി കേട്ടോ കുക്കർ. ഇതിനകത്തേക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഈ പാത്രത്തിൽ ഇത് കഴുകിയെടുക്കണ ഒരു ലേശം വെള്ളം മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ചിക്കനിൽ ഓൾറെഡി വെള്ളമുള്ളത് കാരണം കൂടുതൽ വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. സ്ലോ കുക്ക് ചെയ്യുമ്പോൾ തീ കുറച്ചിട്ട് വേവിച്ച് കഴിയുമ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം വന്നോളും. നമ്മളിതാ ഇത്രയും വെള്ളം മാത്രമേ ഇതിലൊഴിച്ചു കൊടുക്കണുള്ളൂ. ഇനി ഇതിനെ നമുക്കൊന്ന് അടച്ച് വെച്ച് മൂടി ചരിച്ചടച്ച് വെച്ചിട്ടേ വേവിച്ചെടുക്കാം കേട്ടോ. ഇളക്ക് കഴിയണില്ല ഇവിടെ, ഇളക്കോട് ഇളക്കാണ്. ഇനി അതൊന്ന് മൂടി വെക്കാവോ? ഇളക്ക് കഴിയണില്ല. ഒന്ന് ചരിച്ച് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. തീ കുറച്ചിട്ടു. ഇനിയൊരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വന്ന് നോക്കിയപ്പോൾ വെള്ളമെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ ചിക്കനിൽ നിന്ന് തന്നെ. ഞാനൊന്ന് ഇളക്കി സെറ്റാക്കി കൊടുത്താണേ. ഇതാ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് തീ പരുവായി. പിന്നെ കുറച്ച് തീ ഓഫ് ചെയ്യണേക്ക് മുന്നായിട്ട് നമ്മൾ കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്താണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്, പുറത്തുനിന്ന് വാങ്ങിച്ചതല്ല. എനിക്ക് ചോറ് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു തട്ടിക്കൂട്ട് മോര് കാച്ചി ഉണ്ടാക്കി കേട്ടോ. അത് എല്ലാവർക്കും അറിയണ സിമ്പിൾ മോര് കാച്ചിയതാണ്. എൻ്റെ കൈ പൊള്ളി ചിക്കൻ എടുത്തപ്പോഴത്തേക്ക് എൻ്റെ കൈ പൊള്ളിയായിരുന്നേ. ഞാനതിൽ നിന്നൊരു പിടി വാരി എടുത്തു. ദാ കഴിക്കാൻ പോവാണ്.
ഇപ്പോൾ നിങ്ങളുടെ മുൻപിലിരിക്കുന്നതാണ് സ്വാദിഷ്ടമായ ചിക്കൻ റോസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. Bye bye.